ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ജോലിക്കാനുള്ള പ്രായത്തിലാണ് പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, നമ്മുടെ പഠനത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഏത് ജോലി ആയിക്കോട്ടെ. ആദ്യത്തെ സാലറി പതിനഞ്ച് രൂപ കൂട്ടുക. ഒരു വർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ആദ്യത്തെ സാലറി അച്ഛനോ അമ്മക്കോ കൊടുക്കുന്നു, നല്ല കാര്യം. പക്ഷേ എല്ലാ കാശും കൊടുക്കരുത്, ഒരു അയ്യായിരം രൂപ മാറ്റി വെക്കുക. കാരണമുണ്ട്, ജീവിതമാണ്, പ്രതിസന്ധി വരാം. നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു വർഷം കഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു മിനിറ്റ് കൊണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു അപകടം സംഭവിച്ചാൽ മതി, നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ കൈ നീട്ടേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ നീട്ടേണ്ടി വരും. ആ അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ആ അയ്യായിരം രൂപയ്ക്ക് ഒരു മെഡിക്ലെയിം എടുത്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു ഒരു വർഷം കവറേജ് കിട്ടും. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ആ വർഷം ജീവിക്കാം, ഒരു പ്രതിസന്ധിയും വരില്ല, ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇവിടെ വന്ന വിദേശികളൊക്കെ ഉണ്ടല്ലോ, പയറ് പോലെ ഹാപ്പിയായിട്ട് നടക്കുന്നതാണ്, അവർ ഫുൾ കവറാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ എടുത്താലും ശരി, എൻ്റെ യാത്രയിൽ പരിചയപ്പെടുന്ന എടുത്താലും ശരി, ആരും ഇത് ചെയ്യാറില്ല. ഇന്ന് ചെയ്യേണ്ട ഇന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോ പറയാം, അതും നിങ്ങൾക്ക് ഉപകാരപ്പെടും ഉപകാരപ്പെടും തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ജോലിക്കാനുള്ള പ്രായത്തിലാണ് പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, നമ്മുടെ പഠനത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഏത് ജോലി ആയിക്കോട്ടെ. ആദ്യത്തെ സാലറി പതിനഞ്ച് രൂപ കൂട്ടുക. ഒരു വർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ആദ്യത്തെ സാലറി അച്ഛനോ അമ്മക്കോ കൊടുക്കുന്നു, നല്ല കാര്യം. പക്ഷേ എല്ലാ കാശും കൊടുക്കരുത്, ഒരു അയ്യായിരം രൂപ മാറ്റി വെക്കുക. കാരണമുണ്ട്, ജീവിതമാണ്, പ്രതിസന്ധി വരാം. നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു വർഷം കഷ്ടപ്പെട്ട ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു മിനിറ്റ് കൊണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു അപകടം സംഭവിച്ചാൽ മതി, നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ കൈ നീട്ടേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ നീട്ടേണ്ടി വരും. ആ അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ആ അയ്യായിരം രൂപയ്ക്ക് ഒരു മെഡിക്ലെയിം എടുത്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു ഒരു വർഷം കവറേജ് കിട്ടും. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ആ വർഷം ജീവിക്കാം, ഒരു പ്രതിസന്ധിയും വരില്ല, ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇവിടെ വന്ന വിദേശികളൊക്കെ ഉണ്ടല്ലോ, പയറ് പോലെ ഹാപ്പിയായിട്ട് നടക്കുന്നതാണ്, അവർ ഫുൾ കവറാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ എടുത്താലും ശരി, എൻ്റെ യാത്രയിൽ പരിചയപ്പെടുന്ന എടുത്താലും ശരി, ആരും ഇത് ചെയ്യാറില്ല. ഇന്ന് ചെയ്യേണ്ട ഇന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോ പറയാം, അതും നിങ്ങൾക്ക് ഉപകാരപ്പെടും.